ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഞങ്ങളെ അയൽവാസിത്തെ ഒരു ഇക്കാക്കാൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉള്ള സീസോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയം റിസോർട്ടും ഒക്കെയാണ്. അവിടെ വെച്ചിട്ടാണ് മാരേജ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും പോയിട്ട് വരാം. അങ്ങനെ ഉമ്മ ദാ വീടൊക്കെ അടച്ചിറങ്ങാണ് കേട്ടോ. ഞങ്ങൾ അപ്പാപ്പൻ്റെ കൂടെയാണ് പോണത്. അപ്പാപ്പ ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞാനും ഉമ്മയും അപ്പാപ്പൻ്റെ വൈഫും അപ്പാപ്പൻ്റെ രണ്ട് മക്കളും കൂടിയാണ് കേട്ടോ പോണത്.
ഇതാണ് ഞങ്ങളെ ചീസോൺ.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് കറക്റ്റ് ഒരു 5 മിനിറ്റ് അത്ര ദൂരം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് തന്നെ പല പല വെറൈറ്റീസിലുള്ള welcome ഡ്രിങ്ക്സും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളാരും അത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഹോളിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നല്ല ആൾക്കൂട്ടം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അപ്പം നോക്കാൻ നിന്നില്ല. എന്തായാലും ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ ഫുഡ് ചിക്കൻ ബിരിയാണി ഉണ്ട്, കുട്ടൻ മന്തി ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മയോണൈസും സാലഡും അച്ചാറും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടും പകുതി പകുതി കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ ചിക്കൻ ബിരിയാണി വിളമ്പിയപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ചിക്കൻ ബിരിയാണി കഴിച്ചു, കുറച്ച് മാത്രം ബീഫ് മന്തിയും കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ നല്ല ഉഷാറായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കൈയൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ തിരക്കുണ്ട് എന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് പോയിട്ടാ. അവിടെ എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് അത്ര തിരക്ക്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു ഐസ്ക്രീമും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അവിടെ അട്ടിയട്ടിയായിട്ട് പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പൂണും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോന്നെടുത്തിട്ട് നമ്മൾ ക്യൂ നിൽക്കണം കേട്ടോ ഗൈസ്. അപ്പേ നമുക്ക് ഐസ്ക്രീം കിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടും അപ്പാപ്പാൻ്റെ മക്കളാണ് കേട്ടോ. ഒരാളുകൂടി ഉണ്ട്, എവിടെ പോയാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാ നമ്മുടെ ഓഡിറ്റോറിയത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു പ്രെയർ ഹാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിരുന്ന സമയത്ത് അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ചെറുതായിട്ട് തിരക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം മാത്രമല്ല കേട്ടോ, പല വെറൈറ്റിയിലുള്ള ചായകൾ കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുടിക്കാം. എനിക്കത് വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു പാർക്കും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുവരെ ചെക്കനെയും പെണ്ണിനെയും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ചെക്കനെയും പെണ്ണിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജുമ്മ നോക്കുമ്പോൾ സ്റ്റേജുമ്മലൊന്നും ചെക്കനും പെണ്ണിനെയും കാണാനില്ല കേസ്. അങ്ങനെ പിന്നെ തിരഞ്ഞപ്പോൾ ഇതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ചെക്കനും പെണ്ണും അവരെ റിലേറ്റീവ്സിനോടൊക്കെ സംസാരിച്ച് നിൽക്കുകയാണേ. അപ്പോൾ നമ്മളെ ബ്രൈഡ് വയനാട് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആളാണ് കേട്ടോ. ഇന്നലെ ചെക്കനും ചെക്കൻ്റെ കുറച്ച് റിലേറ്റീവ്സും കൂടി ചേർന്നിട്ട് പെണ്ണിനെ വിളിച്ചുകൊണ്ട് കൊണ്ടുവന്നതാണ്. ഇന്നലെ പെണ്ണിൻ്റെ വീട്ടിലായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് പെണ്ണിൻ്റെ വീട്ടിലത്തെ എല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലേക്കാണ് ഫംഗ്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അവരിതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെക്കനും പെണ്ണിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ വന്ന സമയത്ത് ഏതായാലും ജ്യൂസൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അപ്പോൾ പോകുമ്പോൾ ഒരു ജ്യൂസ് കുടിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാ.
ഞങ്ങളെ ഉപ്പ അവിടെ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഉപ്പ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആപ്പാപ്പ വന്നു. ആപ്പാപ്പ വന്നപ്പോൾ പിന്നെ വേഗം എല്ലാവരും വണ്ടി കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അഫ്നേൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി കല്യാണത്തിന് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ ഞങ്ങളെ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.